വിശക്കുന്നു.
നിങ്ങൾ ഭക്ഷണം കഴിച്ചതെന്ന് മനസ്സിലായോ നമുക്ക്?
അമ്മുക്കുട്ടി കമന്റുകൾക്കുള്ള റിപ്ലൈ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉം.
മമ്മിയുണ്ട്, മമ്മി ആകാൻ പോകുന്ന ആളുണ്ട്.
ഉം.
എല്ലാരും എവിടെ? അടിച്ചു കയറി വാ.
എടുത്തോണ്ടിരിക്കുന്നത് പപ്പയാകാൻ പോകുന്ന ആള്.
ഏ
ഇപ്പൊ പിന്നെ ലൈവില് വന്നിരിക്കുന്നത് പപ്പയാകാൻ പോകുന്ന ആളാ.
അതെ,
ഉം.
ഈ
ഉം.
ആരും ഇല്ലല്ലോ, എല്ലാരും എവിടെ പോയി?
നെറ്റുണ്ടാ?
നെറ്റുണ്ട്. നമ്മൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എറണാകുളം സിറ്റിയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും. കണ്ടോ, എറണാകുളം സിറ്റിയുടെ കുറച്ച് ഭാഗങ്ങളാണ്. ഫോണിന്റെ ക്ലാരിറ്റി രാത്രി ആയതുകൊണ്ട് ഇച്ചിരി കുറവാണ്. ഹായ് രാധിക കൃഷ്ണൻ വന്നല്ലോ. ഹായ് രാധിക കൃഷ്ണൻ. ഞങ്ങളിവിടെ ഇരുന്ന് എറണാകുളത്തിന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏ
മൊബൈലിനകത്ത് എങ്ങാനും തെന്നിപ്പോയി.
മൊബൈൽ അകത്ത് പിടിക്കാൻ പറഞ്ഞു, അത് കാരണം നമ്മൾ ഇത് അടച്ചിട്ടു. നമുക്കിവിടെ ഉണ്ട്. എന്താ നോക്കിക്കൊണ്ടിരിക്കണേ? ഹായ്, ഞങ്ങളുടെ റീൽസ് ഞങ്ങൾ തന്നെ കണ്ടോണ്ടിരിക്കുവാണ് കേട്ടോ ഗൈസ്.
വൺ പോയിന്റ് ഫൈവ് മില്യൺ ആയി.
നിങ്ങൾ ആരെങ്കിലും കാണാറുണ്ടോ ഞങ്ങളുടെ റീൽസും ഷോർട്സ് ഒക്കെ? ധാരാളം പേര് വന്നിട്ടുണ്ടല്ലോ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഉം. ആ, Manisha Sabath hi, Mikku hello hello. ദേ ഋഷി വന്നു, ഇന്നലെ വന്നായിരുന്നു. ഹായ് ഋഷി.
ഉം.
ഷാനു ഇനുമോൻ എന്തായി? ഇങ്ങനെ നിൽക്കുന്നു, ഒന്നും ആയിട്ടില്ല അല്ലേ?
ആകാറായി നിൽക്കുന്നു.
ആകാറായി നിൽക്കുന്നു.
നാളെ ലേബർ റൂമിലായിരിക്കും മിക്കവാറും ഇതേ സമയത്ത്.
നാളെ ഈ സമയത്ത് ഞങ്ങള് ലേബർ റൂമിൽ പോവും ഗൈസ്. എന്നിട്ട് മരുന്നൊക്കെ വയ്ക്കും ഞങ്ങള് അല്ലേ? മരുന്നൊക്കെ എടുക്കും കൈ വരാനുള്ള.
അതെ, നാളെ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ.
ഉം. നാളെയല്ലേ തിങ്കളാഴ്ചത്തേക്ക്? ഉം.
പിന്നെ ആരൊക്കെ വന്നിട്ടുണ്ട്? ഇത് Jyothi, hi Jyothi. Radhakrishnan hello hi.
Hi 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 hi. ഇന്ന് ഡെലിവറി ഉണ്ടാവുമോ? ഇന്നില്ല, നാളെ.
ഇന്ന് ഇനിയിപ്പോ എത്ര സമയം
നാളെ അല്ല, നാളെ രാത്രി,
നാളെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യും വൈകിട്ട് ഉച്ച കഴിഞ്ഞിട്ട്.
വൈകിട്ട്,
അപ്പോൾ നാളെ രാത്രി ഇല്ലെങ്കിൽ തിങ്കളാഴ്ച, അത് ഉറപ്പ്.
അല്ലെങ്കിൽ തിങ്കളാഴ്ച.
പ്രതീക്ഷിക്കാം ഗൈസ്. ഞാൻ അത് കാരണം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുവാണ് അല്ലേ?
ഇവനെന്നെ കൊണ്ട് സ്റ്റെപ്പ് കയറിയിരിക്കുക, ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ട് കയറി ഇറങ്ങുന്നു.
ഇന്നലെ നടക്കാൻ ഇന്നലെ നടക്കാൻ ഇറങ്ങിയിട്ട് ഫ്ലോറിൽ വെള്ളം ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടി വീഴാൻ പോയി.
ആ,
ഓ,
ഞങ്ങൾ പേടിച്ചു പോയി കേട്ടാ. വീഴ ഞാൻ ഉള്ള കാരണം, ഞാൻ ഉണ്ടായിരുന്ന കാരണം എൻ്റെ കൈമേലിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
തെന്നിപ്പോയി. സാധാ സാധാരണ ഞാൻ അമ്മ അവിടെ ഇരുന്നിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് നടക്കാറ്. ഇന്നലെ അപ്പു ഉണ്ടായിരുന്നോണ്ട് അപ്പുന്റെ കൈ പിടിച്ച് നടന്നുകൊണ്ട് വീണില്ല, തെന്നി.
പേടിച്ചു, നെഞ്ചൊന്നു അടച്ചു. പിന്നെ ആരൊക്കെയാ വന്നേക്കുന്നത്? അതെ, ജ്യോതി, അമ്മുക്കുട്ടിക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നു.
സുഖമാണ്, സുഖമായിരിക്കുന്നു.
സുഖമാണ്. ദിവ്യ സുബിൻ സുഖമായിരിക്കുന്നു. പിന്നെന്താ ആരാ?
കുട്ടിക്കും കുഞ്ഞുകുട്ടിക്കും സുഖം.
ഉം.
Sarfunnisa hi, Sarfunnisa Rishi hi, Sathyalakshmi hi, Manisha Sabath welcome. Twin baby, twin baby ഞങ്ങൾക്കും ഇഷ്ടമാണ്, ഞങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം. ആ.
സുഖമാണ് ഋഷി, ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു.
ഹലോ,
ഭക്ഷണമൊക്കെ കഴിഞ്ഞു.
കഴിച്ചു കഴിച്ചു.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ചെറിയൊരു
നമ്മള് നടത്തമൊക്കെ
രാത്രി
നൈറ്റ് വാക്കും കാ
കഴിഞ്ഞ്
രാവിലെ ഭക്ഷണം ഇപ്പം കടയിൽ പോയി കൊണ്ടുവന്നില്ല, അവിടെ നിന്ന് കഴിച്ചു മണിപ്പുറത്ത്.
ഇനി റെസ്റ്റ് എടുക്കണം. അപ്പൊ റെസ്റ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു.
നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു ഇന്ന് നമ്മള് ലൈവ്
അപ്പം അതിൻ്റെ പുട്ടും
ആ
വരുമെന്ന്.
കുഴപ്പമില്ലായിരുന്നു.
ഒരു കാര്യമുണ്ട് ഗൈസ്, ഒരു കാര്യം അത് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അപ്പം അത് ചപ്പാത്തിയൊക്കെ
ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത് നിങ്ങളോടാണ് കേട്ടോ. നിങ്ങളെ ഈ കാണുന്നവരോടും നമ്മളെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യുന്ന
സപ്പോർട്ട് ചെയ്യുന്നവരോടും.
ഒക്കെ കഴിഞ്ഞ്
എല്ലാവരോടും നമുക്ക് ഒത്തിരി കടപ്പാടുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ യൂട്യൂബ്
യൂട്യൂബ് ഫാമിലി ഇന്ന് വൺ ലാക്ക് ആയിരിക്കുന്നു ഗൈസ്.
മറ്റേ ചേട്ടൻ്റെ ഭാര്യ.
അതെ ഹൺഡ്രഡ് കെ അടിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
ഉം.
അതെ അതെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഇതേപോലെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല അറിയില്ലായിരുന്നു.
അതെ അതെ, അറിയില്ലായിരുന്നു.
അപ്പോൾ thank you so much അല്ലേ?
നമ്മള് കൂടുതലും അതെ നമ്മൾ കൂടുതൽ ഇൻസ്റ്റഗ്രാമിലാണ് ഇട്ടോണ്ടിരുന്നേ.
ആ
അപ്പോൾ നമ്മൾ പിന്നെ യൂട്യൂബിൽ അങ്ങനെ സെയിം വീഡിയോ തന്നെ ഇടും.
ഉം.
അപ്പോൾ പക്ഷെ നമുക്ക് എന്നാലും ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിനേക്കാളും കൂടുതൽ റെസ്പോൺസ് യൂട്യൂബിൽ നിന്നായിരുന്നു കിട്ടിയത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ വൺ ലാക്ക് ആയി.
ഓ,
അത് നമ്മുടെ എന്താ
അതെ,
ആ, അപ്പൊ ഇവിടെ വന്നിട്ടേ ചേട്ടായി പോയേച്ചും തിരിച്ച് വന്ന്
പറയുക, നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അച്ചീവ്മെന്റ് ആണ്.
ഇവിടെ ആക്കിയിട്ട് എസ് എസിൽ പോയി ഭക്ഷണം കഴിച്ച്
അപ്പോൾ നിങ്ങളോടാണ് ഏറ്റവും വലിയ കടപ്പാട് അറിയിക്കാനുള്ളത്.
Thank you so much.
അവിടെ പോയി വോട്ടും ചെയ്ത് വന്നതാണ്.
ഞങ്ങൾ ലോങ് വീഡിയോസും ധാരാളം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ളതാണ് വേണ്ടെന്നുള്ളതെങ്കിൽ ഒന്ന് കമൻറ്റ് കമൻറ്റ് ചെയ്യണം.
ഇത് അതെ.
അത് കുഴപ്പമില്ല, അവിടെ പോയി അവിടെ.
സോറി, വെള്ളിയാണ് ഗൈസ് ഒന്ന് പറയാം. നമുക്ക് ധാരാളം പേര് പിന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
മണത്ത് കഴിക്കാനൊക്കെ പോകണ്ട.
ആ, Jyothi hi hi hi, Keerthana Aditya official hi, Radhika, ഏ, Afsana ചേച്ചിക്കൊരു ഹായ്.
നാടൻ കഴിക്കലേ, വീട്ടിലേക്ക് കഴിക്കാന്ന് വെച്ച് നീ പോണ്ട.
Hi hi.
ഉം. ദിവ്യ ചേച്ചി പറയുന്നു നല്ലൊരു ഹെൽത്തി ബേബി സുഖമായിട്ട് വരട്ടെ എന്ന്. Thank you ചേച്ചി, thank you.
Thank you, thank you so much.
Mallu clicks, എന്താ അവസ്ഥ? അവസ്ഥ നോ ടെൻഷൻ, കൂൾ. ഞങ്ങൾ കൂൾ കൂളാണ്, ഞങ്ങൾ
ആ, അവിടെ എസ്
ഇവൻ
കൂളായിട്ടിരിക്കുക.
എസിലൊക്കെ കഴിക്കാമല്ലോ, അത് കുഴപ്പമില്ല.
കൂളാണ് ഗൈസ്. ഇവനല്ലേ വെറും പൊട്ടനാണ്.
അത് അവരുടെ ഗ്രൂപ്പ് അവരെ
എനിക്ക് പേടിയുണ്ട്.
എന്നോട് ചോദിച്ചേ, എനിക്ക് ടെൻഷൻ ഉണ്ട്, അപ്പൊ ടെൻഷൻ അടിക്കണ്ട, അപ്പൊ ടെൻഷൻ അടിക്കണ്ട.
വിളിച്ചത്. അത് ചേട്ടായി വിട്ടൂടായോ?
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ല, ഇവളല്ലേ പ്രസവിക്കണേ, ഞാൻ പുറത്ത് പുറത്തിരിക്കുമല്ലേ, എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
പ്രശ്നമൊന്നുമില്ല, അതൊന്നും നോക്കണ്ട. ഇല്ല ഇല്ല, അവര് ലൈവിൽ
പിന്നെ Teena Tomy hi, Lini James delivery
hi.
പിന്നെ നമുക്ക് നോക്കാൻ
എപ്പോഴാ? ഡെലിവറി എപ്പോഴാണോ?
ഡെലിവറി നാളെ നാളെയല്ലേ മറ്റന്നാ.
ഉടനെ രണ്ടു ദിവസം കൂടെ ഉള്ളൂ. രണ്ടു ദിവസത്തിനുള്ളിൽ എപ്പോഴായാലും പ്രതീക്ഷിക്കാം.
മൺഡേ ആയിട്ട് എന്ത് എന്തായാലും അപ്പുകുട്ടൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും ഗൈസ്.
ഞാൻ ഞാനൊരു അച്ഛനാകാൻ പോകുന്നു.
എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നോളൂ.
പിന്നെ ലിലി, പിന്നെ ആരൊക്കെയാ? ക്രിക്കറ്റ് ഹൈലൈറ്റ്സ് ഹായ് മോളു hi.
Hi,
Punitha Punitha hi sister hi. Meenakshi delivery ഉടനെ ഉണ്ട് മീനാക്ഷി. പിന്നെ ആരൊക്കെയാ? ധാരാളം പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ബേബി ആയിരിക്കട്ടെ എന്ന് ഞങ്ങളും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കണം.
thank you so much. നിങ്ങളും പ്രാർത്ഥിക്കണം.
പിന്നെ എന്താ,
സുഖമാണോ ചേച്ചി?
ദേ, ഏ, സമർത്ത് സമർത്ത് ഒരു ഹായ് തരുമോന്ന് ചോദിക്കുന്നു.
Hi hi.
Hi Samarth. Sreekutty Ammu സുഖമാണ് മോളെ? അല്ല, സുഖമാണ് ശ്രീകുട്ടി ചേച്ചി.
സുഖമാണോ മോളെ? സുഖമാണ്.
Shilpa Khan delivery date
Monday
Monday or Tuesday or Sunday, എപ്പോൾ വേണേലും പ്രതീക്ഷിക്കാം.
Monday.
Sunday or Monday.
ഇതേ ഒരു ശിവലക്ഷ്മി വന്നിരിക്കുന്നു. നമ്മുടെ ഇന്നലെ വന്നായിരുന്നു
ചേട്ടാ, ഞങ്ങളുടെ അനിയത്തിക്കുട്ടി എക്സാം കുഴപ്പമില്ലായിരുന്നു.
അനിയത്തിക്കുട്ടി. ആഹാ, എക്സാം
അമ്പലത്തിൽ പോയി
കൂവളമാല കൊടുത്തു, ഇനി ഒരു കുഴപ്പവും ഇല്ലാട്ടോ.
ഒരു കുഴപ്പമില്ല കേട്ടോ.
വ- ഏ, വൈക്കത്തപ്പൻ കൂടെ ഉണ്ടാവും. Thank you so much.
Thank you thank you so much. വൈക്കത്താണോ വീട്? അപ്പൊ നമ്മൾ അടു ഓ വൈക്കത്ത്.
വൈക്കത്ത് എക്സാമിന് പോയതാ, ഇന്നലെ വന്നില്ലായിരുന്നോ? ഇന്നലെ പറഞ്ഞ
ആ ഓക്കെ, ആ മനസ്സിലായി ആളെ. ഞാനപ്പുറത്ത് വൈക്കത്ത് അമ്പലത്തിൽ പോയാലോ.
ഇന്നലെ പറഞ്ഞായിരുന്നു. Thank you thank you Sivalakshmi. ഞങ്ങൾക്കും
അല്ല, വൈക്കത്താണെങ്കിൽ നമ്മൾ അടുത്താണല്ലോ.
ഇനി വൈക്കത്തൊക്കെ വരുമ്പോഴത്തേക്കും പറയട്ടെ, നമ്മള് ആ നമ്മള് അവധിയുള്ള ദിവസമാണെങ്കിൽ നമ്മളും വൈക്കത്തൊക്കെ അമ്പലത്തിലോട്ട് വരാം.
അതെ.
എന്നിട്ട് നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം അല്ലേ?
ശ്രീലക്ഷ്മി. എടാ, ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജ്, ശിവലക്ഷ്മി.
ശ്രീലക്ഷ്മി അല്ല, ശിവലക്ഷ്മി.
ഓക്കെ, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും മനസ്സിലാക്കാൻ. കാരണം ഞങ്ങളിപ്പോ കാണുന്നില്ലല്ലോ ആരാന്ന്.
ആളെ മനസ്സിലാകത്തില്ലല്ലോ.
എന്നുവെച്ചാ നീ നീ കാണിക്കുന്ന സ്നേഹം നമ്മൾ കാണുന്നുണ്ട്, ബട്ട് നീ ആരാന്ന് കാണുന്നില്ലല്ലോ. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അടുക്കായിരുന്നു.
എന്നാലും ഒത്തിരി അടക്കായിരുന്നു. അതെ. ബബിത ആ, ബബിത ഹായ് സിസ് പറഞ്ഞിരിക്കുന്നു. Hi Isha world hi. Sijo Lijo hi. Shilpa Khan thank you Shilpa. പിന്നെന്താ, ധാരാളം പേര് ഹായ് അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ നിങ്ങൾക്ക് അറിയാനുള്ളത്? മെയിനായിട്ട് ലൈവിൽ വരാനുള്ള കാരണം അതാ, ഞാൻ രാവിലെ ഇൻസ്റ്റയിൽ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു, ധാരാളം പേര് കമന്റ് ഉണ്ടായിരുന്നു, പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നില്ലല്ലോ, എന്താണ് ഹോസ്പിറ്റലിൽ ഈ റീല് മാത്രമേ കാണാറുള്ളൂ.
ഇന്നലെ. ഉം.
അപ്പൊ പരിഭവങ്ങൾ കുറെ കേട്ടു അല്ലേ?
ഉം. അതെ.
അല്ലേ?
അതെ അതെ.
ഉം.
അപ്പോ എന്താ നിങ്ങൾക്ക് അറിയാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോ, അപ്പൊ നമ്മള് ആൻസർ തരാം.
പറയുന്നതായിരിക്കും.
ദേ ഒരു ഏർ, ഷാഹിന റസാക്ക് നമ്മളെ വീഡിയോ എപ്പോഴും കാണാറുണ്ടെന്ന്. Thank you so much ചേച്ചി.
Thank you.
ഏ, അക്ഷയ് സുഖമാണ്? അക്ഷയ് സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
അതെ, സുഖമാണ്.
സുഖാണ്, എല്ലാരും സുഖാണോന്ന് ചോദിക്കണ്ട കേട്ടോ.
എല്ലാവരും സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട്. ധാരാളം പേര് സുട്ടുമണിക്കായിട്ട്.
അക്ഷയ്, അച്ചു, അക്ഷയ് വിനോദ് കുറേ പ്രാവശ്യം ചോദിക്കുന്നുണ്ട് സുഖാണോ. സുഖാണ് അക്ഷയ്.
ശ്രീകുട്ടി ചേച്ചി ചോദിക്കുന്നു വിശേഷം അറിയാൻ ആഗ്രഹമാണോ. ഞങ്ങളും ആ വിശേഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
പറ്റുന്ന രീതിയിലൊക്കെ അപ്പുക്കുട്ടൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ ലൈവില് വന്നു ആ സമയത്ത്, അതോ വീഡിയോ എടുത്തിട്ട് വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ആലോചിക്കുക. അതെങ്ങനെ വേണം നിങ്ങൾ പറയ് പറയ്.
അതെ, നമ്മള്
നീ നീ പറഞ്ഞേ നീ പറഞ്ഞേ എങ്ങനെ എടുക്കണം? നമ്മളൊന്ന് ലൈവിൽ പോകണോ അതോ
അത് എനിക്കറിയില്ല, ഇപ്പൊ അപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ അതുപോലെ അപ്പുക്കുട്ടൻ നിങ്ങളെ അറിയിക്കും.
സിറ്റുവേഷൻ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ഇതുവരെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ആ സമയത്ത് എന്തെങ്കിലും ടെൻഷനൊക്കെ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഏഹ് ഷിബാന ഏഹ് അക്ക നിങ്ങൾ ക്യൂട്ടാന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ട്.
Thank you. ചേച്ചി വാവ വരുന്ന
സന്തോഷ ഏഹ് സന്തോഷമാ. Thank you. ഏ ധാരാളം പേര് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മീനു മീനാക്ഷി ബേബിയുടെ നെയിം കണ്ടുപിടിച്ചോന്നു.
നെയിം നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല ഗൈസ്, ഞങ്ങൾ പക്ഷേ ഞങ്ങൾ നെയിമൊക്കെ കണ്ടുപിടിച്ചു. പക്ഷെ ഞങ്ങളത് അല്ലേ
അല്ല, ഏതാ വാവേന്നറിയാതെ എങ്ങനെയാ പറയണേ?
അതെ അതെ, ഏതാ വാവേന്നറിയാതെ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വാവ ഏതാന്നറിയാതെ എങ്ങനെ പറയും?
നെയിമൊക്കെ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളെല്ലാം കണ്ടുപിടിച്ച് വെച്ചിരിക്കുക.
എന്നാലും നമ്മൾ നോക്ക നോക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുന്നു. ബേബി ഗേൾ ആണെങ്കിൽ എന്താ, ബോയ് ആണെങ്കിൽ എന്താ എന്നുള്ളത് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും.
പിന്നെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലുത്തമം ഏതാന്ന് നോക്കിയിട്ട് അത്. പിന്നെ വാവ ഏതാന്ന് അറിയണ്ടേ?
അതെ.
അതെ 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 അതെ.
വാവ ആണോ പെണ്ണോ?
ആ
അക്ഷയ വിനോദ് ധാരാളം ഹലോ തന്നിട്ടുണ്ട്.
ഹലോ ഹലോ അയക്കുന്നുണ്ട്. ഹലോ.
അമ്മു മേഘ പറയുന്നു ചേച്ചിക്ക് ഉറക്കമുണ്ടെന്ന്, ചേട്ടന് ഉറക്കമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഉറക്കം തൂങ്ങി ഇരിക്കുവായിരുന്നു.
ഇപ്പൊ ഉറങ്ങാൻ പറ്റത്തില്ല ഗൈസ്, പത്തര കഴിഞ്ഞ് ഉറങ്ങാൻ പറ്റുള്ളൂ.
ഷുഗർ നോക്കാണോ?
അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്.
അതെ, അക്ഷയ വിനോദ് അക്ഷയ അല്ലേ ചേച്ചി? അക്ഷയാണ്.
അക്ഷയ്, അക്ഷയ, ആ അതാ കാണുന്നില്ല പേര്, സോറി ട്ടോ.
ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു, സോറി, അക്ഷയാണ്.
അക്ഷയ വിനോദ്.
ശിവലക്ഷ്മി പറയുന്നു വൈക്കം അടുത്താണ് വീട്, അമ്പലത്തിൽ എന്താണ് ഓട്ടംതുള്ളൽ കഥകളി ഓ ഹാ ഹാ ചെയ്യുന്നതാ നാല് വയസ്സ് മുതൽ അവിടെ ഉണ്ട് ഞാൻ, വൈക്കം അമ്പലത്തിലാണ്.
ആ
ആഹാ, അപ്പൊ നമ്മൾ വൈക്കത്ത് വരുമ്പോ
ഉണ്ടോ? അപ്പൊ ഇനി നമ്മൾ വൈക്കത്ത് വരുമ്പോഴത്തേക്കും ശ്രീലക്ഷ്മി നമ്മൾ കാണും.
കാണും. അതെ, കാണുമ്പോ തന്നെ വന്ന് മിണ്ടിയേക്കണം കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണടാ, സെയിം പേര് തന്നെയാണ്, Ammuz Appuz Official തന്നെയാണ്.
സ്റ്റിജോ ജോസ് പറയുന്നു നമുക്കൊരു പെൺകുഞ്ഞിനെ ദൈവം തന്ന് അനുഗ്രഹിക്കുന്നു. Thank you.
Thank you. പെൺകുഞ്ഞാണെങ്കിലും ആൺകുഞ്ഞാണെങ്കിലും നമ്മൾ സന്തുഷ്ടരാണ്.
Shanti Ruth, hi brother, I am from Chennai. I saw your videos, it's very nice.
സന്തോഷമുണ്ട്.
I don't know Malayalam but I like your videos.
അല്ലേ?
Thank you so much Shanti.
ഹായ്.
പേര് വായിച്ചു, എല്ലാവരും പേര് വായിച്ചില്ല.
ആഹാ, ടിജോക്ക് ഒരു മാസമായി കുഞ്ഞുവാ ജനിച്ചിട്ട്, ഒരു ആൺകുട്ടിയാണെന്ന്. Thank you. Thank you അല്ലല്ലോ, കൺഗ്രാറ്റ്സ്.
കുഞ്ഞാവിനെ തിരക്കി, കുഞ്ഞാവിനെ അന്വേഷണം പറയുക.
സോറി. അതെ, കുഞ്ഞുവായ്ക്കും അമ്മയ്ക്കും ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവുന്നു.
അതെ,
പുള്ളിക്കാരൻ ഇപ്പൊ സ്പെയിനിലാണെന്ന്. ആഹാ, ഫാമിലിയായിട്ട് അവിടെയാണോ സെറ്റിൽഡ് ആയിരിക്കുന്നത്? മീനു മീനാക്ഷി, ആയിരത്തി ചേച്ചി എവിടെയാ? ചേച്ചി ജോലിക്ക് പോയി. ചേച്ചി ഇപ്പൊ ജോലിക്കാരിയായിരിക്കുന്നു.
ചേച്ചി ജോലിക്ക് പോയി. ഇന്ന് ഓഫാണ് ചേച്ചി, പക്ഷെ ഹോസ്റ്റലിലാണ്.
ഗീതാകുമാരി ചോദിക്കുന്നു, നമുക്ക് സുഖമാണോ? നമ്മൾ
സുഖമാണ്.
പിന്നെ എന്നാ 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 അമ്മയും മോളും കൂടി എന്തൊക്കെയോ
അറിയാൻ പാടില്ല.
പറഞ്ഞു
പിറുപിറുപ്പുകളാണ് ഗൈസ്.
ഉം.
ആരതി ഹോസ്റ്റലിൽ നിർത്തിയാണ്.
വിളിച്ച്.
അപ്പൊ ഭക്ഷണം കഴിച്ചാ എന്താ കഥാന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ.
ആ ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ. ഇവിടെ എല്ലാവരും കിടന്നെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. വളരെ വിജനമായിട്ട് കിടക്കുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ. നിലവിൽ ഇതുവരെ ശല്യവും കാര്യങ്ങളൊന്നുമില്ല. ഏയ് അമൃത എസ് പൈ, ഏ അമൃത എസ് പൈ, താങ്കൾക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഉറക്കം ചെറുതായിട്ട്, പക്ഷെ ഷുഗർ നോക്കാതെ ഉറങ്ങാൻ പറ്റില്ല.
ഉറ പക്ഷെ ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ഉറങ്ങിയാൽ ഇവരെന്നെ വിളിച്ചെണീപ്പിക്കും.
പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചിരിക്കുവാണ് സിജി ലിജോ.
ഏത് ഹോസ്പിറ്റലിലാണ്? ലിസി ഹോസ്പിറ്റലിലാണ്.
ലിസി ഹോസ്പിറ്റൽ. ദേ കീർത്തന അമ്മ ഇല്ലേന്ന് ചോദിക്കുന്നു. അമ്മ ദേ ഇരിക്കുന്നു.
അമ്മയുണ്ട്. Hi hi.
Jamshila Milan I love you പറഞ്ഞിരിക്കുന്നു.
I love you.
I love you, we love you too.
Love you too.
അങ്ങനെ പോകുന്നു ഗൈസ്. അപ്പോ മെയിനായിട്ട് വന്നതിൻ്റെ ഉദ്ദേശം ഞങ്ങളുടെ,
നമ്മള് വൺ ലാക്ക് ആയത് പറയണായിരുന്നു.
അതെ, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി വൺ ലാക്ക് ആയിരിക്കുന്നു.
പിന്നെ വൺ ലാക്ക് ആയിരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദി പറയുന്നു, ഞങ്ങളുടെ സന്തോഷം എല്ലാം അറിയിക്കുന്നു.
നന്ദി പറയുന്നു.
പിന്നെ എന്നാ, നമുക്ക് പോയേക്കാം.
യെസ്, അപ്പോൾ നാളെ രാവിലെ കാണാം.
ഞങ്ങൾ പോയ എല്ലാ ദിവസവും നമ്മൾ ഒരു ഒമ്പത് മണി ആകുമ്പോഴത്തേക്കും ലൈവിലുണ്ടാവും കേട്ടോ.
ഉം.
അപ്പോൾ എല്ലാവരും
നാളെ രാവിലെ കാണാം. നാളെ വൈകുന്നേരത്തേക്കായിരിക്കും നമുക്ക് മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതെ, എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രാർത്ഥിക്കണം
അപ്പോൾ നാളെ രാവിലെ കാണാം.
അമ്മൂനും കുഞ്ഞാവക്കും വേണ്ടിയിട്ട്.
ഇപ്പോൾ പോയേക്കുവാണ്. മെസ്സേജ് അയച്ചവർക്കും നമ്മളോട് എല്ലാവർക്കും
നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും.
ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരെയും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം തിരിച്ചും, അല്ലേ?
ഉം. അതെ.
Okay, bye, tata tata.
Good night.